പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇനി കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സൂര്യ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അഞ്ജലിയെ ചെന്ന് കാണുന്ന സൂര്യ മനു എന്തായാലും രക്ഷപ്പെടുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ജീവിതം നീ വെറുതെ വേസ്റ്റാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നീ എൻ്റെ കൂടെ ജീവിക്കൂ, നിനക്ക് നല്ലൊരു ജീവിതം ഞാൻ നൽകാം. ഇത് കേൾക്കുന്ന അഞ്ജലി, ഈ ലോകത്ത് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ ജീവിക്കില്ലടാ. ആ ഒരു തീരുമാനം ഞാൻ ഉറപ്പിച്ചെടുത്തതാണ്. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയുമില്ല. ആ കാര്യം നിന്നോട് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്നത് തന്നെയാണ് സത്യം. എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വിലപ്പെട്ടത് എൻ്റെ മനു തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. നിന്നെപ്പോലെ ഉള്ള ഒരാളുടെ ജീവിതത്തിലേക്ക് വരാൻ എനിക്കിപ്പോൾ യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി നിന്നെ അംഗീകരിക്കാൻ പോലും പോകുന്നില്ല. ഇത് കേട്ടതിനെ തുടർന്ന് നിനക്ക് എന്നെ അംഗീകരിക്കേണ്ട അവസ്ഥ വരും. ആ കാര്യം ഉറപ്പ് തന്നെയാണ്. നിന്നെ സ്വീകരിക്കുന്നതിനായി മറ്റാരും ഈ ജീവിതത്തിൽ വരില്ലടി. അതിനുവേണ്ടി ഉള്ളതെല്ലാം എനിക്ക് ചെയ്യാനറിയാം. ഇത് കേൾക്കുന്ന അഞ്ജലി, അങ്ങനെയെങ്കിൽ അങ്ങനെ, എനിക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ എൻ്റെ മനുവിൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കാൻ തന്നെയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അത് എത്ര കൊല്ലം വേണം എങ്കിലും എടുത്തോട്ടെ, പക്ഷേ ഞാൻ കാത്തിരിക്കും. എൻ്റെ തീരുമാനം അടിയുറച്ചതാണ്. ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുമില്ല. നിന്നെ പോലെ ഉള്ള ഒരാളുടെ ഒരു ഔദാര്യവും എനിക്ക് വേണ്ട. അത് എൻ്റെ തീരുമാനം തന്നെയാണ്. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയുമില്ല. ഇത് അഞ്ജലിയുടെ വാക്കാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനു ഒരിക്കലും പുറത്തിറങ്ങില്ലടി. ഇത് എൻ്റെ കൂടി വാശിയാണ്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ഞാൻ ചെയ്യും. അത് ഞാൻ തരുന്ന വാക്ക് തന്നെയാണ് നിനക്ക്. ഇത് കേൾക്കുന്ന അഞ്ജലി, മനുവിനെ പുറത്തിറക്കുക എന്നത് എൻ്റെ കൂടി വാശിയാണ്. മനു ഒരിക്കലും തെറ്റ് ചെയ്യുകയില്ല എന്ന് എനിക്ക് മറ്റാരേക്കാളും കൂടുതൽ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഞാനും ഏതറ്റം വരെ പോകാനും തയ്യാറാണ്. എനിക്ക് അതിന് ആരുടെയും സഹായം ലഭിച്ചില്ല എങ്കിലും ഞാനത് ചെയ്യും.
അവന് വേണ്ടി വൻ വക്കീലന്മാർ തന്നെ ഇവിടേക്ക് വരും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ട് നീ കാത്തിരുന്നോ കാര്യങ്ങൾ മാറി മറയുന്നത് കാണുന്നതിന്. ബാക്കി കാര്യങ്ങൾ നമുക്ക് കോടതിയിൽ വെച്ച് കാണുക തന്നെ ചെയ്യാമെന്ന് പറയുകയും ചെയ്യുന്ന അഞ്ജലി ഇതേ തുടർന്ന് മനുവിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അഞ്ജലിയുടെ നീക്കങ്ങൾ വിജയിക്കുന്നതും മനുവിന് ജാമ്യം ലഭിക്കുന്നതും. കോടതിയിൽ സംശയങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരാൻ അഞ്ജലിയുടെ വക്കീലിന് സാധിച്ചതിനെ തുടർന്ന് സംശയത്തിന്റെ നിഴലിൽ തൽക്കാലത്തേക്ക് ജാമ്യം അനുവദിക്കുകയാണ് മനുവിന്. ഇതോടെ തിരികെ വീട്ടിലേക്ക് എത്തുന്ന മനുവിനോട് യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി കൂടെ ഞാനുണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ഞാനെന്തിനും കൂടെയുണ്ടാകും മനുവിൻ്റെ, ധൈര്യമായി മുന്നോട്ടു പോകണം എന്ന് പറയുകയും ചെയ്യുന്ന മനു ഒടുവിൽ കാര്യങ്ങൾ തെളിയിക്കാനായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ വഴിത്തിരിവുകൾ ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സൂര്യയെ. Do like, share and subscribe.